നമസ്കാരം. കണ്ണൂർ ജില്ലാ മുൻ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ നിർണായക വഴിത്തിരിവുകളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജി ഇന്നാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് ഈ ഹർജി ഇന്ന് പരിഗണിച്ചതും. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കേസ് കേട്ട ശേഷം പറയുകയും ചെയ്തു. കേസ് ഡയറി വിശദമായി പഠിച്ച ശേഷം CBI വേണമോ എന്ന് പരിശോധിക്കാമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. അല്ലാതെ CPM നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ അല്ലെങ്കിൽ സർക്കാർ മുൻകൂട്ടി ഒരു ഏറെറിഞ്ഞു വെച്ചതുപോലെ CBI വേണ്ട എന്നുള്ളൊരു നിരീക്ഷണം പോലും അതിൻ്റെ ഒരു ഏഴയലത്ത് പോലും ഹൈക്കോടതിയുടെ നിരീക്ഷണം ചെന്നിട്ടില്ല എന്നത് തന്നെയാണ്. മാത്രമല്ല, ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ ഡിസംബർ 12-ന് ഹൈക്കോടതി വിശദമായ വാദവും കേൾക്കും. കേസ് ഡയറി അപ്പോഴേക്കും കോടതി വിശദമായി തന്നെ പഠിക്കും. കേസ് CBIക്ക് കൈമാറണമെങ്കിൽ കോടതിക്ക് അതിന് ആവശ്യമായ തെളിവുകൾ കൂടി ആവശ്യമാണ്. അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നത് എന്നും വീഴ്ചകൾ ഉണ്ടെന്നും തെളിഞ്ഞാൽ മാത്രമേ മറ്റൊരു ഏജൻസിക്ക് കൈമാറാനാകൂ. കേസ് ഡയറി വിശദമായി പരിശോധിച്ചാൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാകുകയുള്ളൂ എന്നാണ് കോടതി നിലപാട്. കേസുമായി ബന്ധപ്പെട്ട ആരുടെയൊക്കെ മൊഴിയെടുത്തു, എന്തൊക്കെ തെളിവുകൾ ശേഖരിച്ചു തുടങ്ങി മുഴുവൻ കാര്യങ്ങളും കേസ് ഡയറിയിൽ ഉണ്ടാകും. പക്ഷേ SIT എടുത്തിരിക്കുന്ന കേസ് ഡയറിയിൽ ഇത്തരം കാര്യങ്ങൾ തന്നെയാണോ ഉള്ളത് എന്നുള്ളത് സംശയാസ്പദം തന്നെയാണ്. SIT എന്ന് പറയുന്ന പ്രത്യേക അന്വേഷണ സംഘം, ആ സംഘത്തിന് നേതൃത്വം നൽകുന്നത് CPMന്റെ വലം കൈയായിട്ടുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. കേസ് അന്വേഷണത്തിന് CBI വരേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള ഒരു കാരണം വേണമല്ലോ. അത് കേസ് ഡയറി പരിശോധിച്ച് മനസ്സിലാക്കാമെന്നാണ് കോടതി പറഞ്ഞത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുമുള്ളത്. പക്ഷേ കോടതിക്ക് ഈ കേസ് ഡയറി പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ദുസ്സൂചന തോന്നിയിട്ടുണ്ടെങ്കിൽ അത് CPMന്റെ നെഞ്ചത്തെ അവസാന ആണിക്കല്ലടിക്കലായിരിക്കും. നേരത്തെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് കേസ് പരിഗണിച്ചത്. അദ്ദേഹമാണ് കേസ് ഡയറി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടതും. അദ്ദേഹം ഹാജരാക്കാൻ ആവശ്യപ്പെട്ട ഡിസംബർ 2-ന് തന്നെ അദ്ദേഹത്തെ റോസ്റ്റർ ചേഞ്ചിങ്ങിന്റെ പേരിൽ ഈ ബെഞ്ചിൽ നിന്ന് മാറ്റുകയും ചെയ്തു. അത് തികച്ച സാന്ദർഭികമായിരിക്കാം, നമുക്കതിൽ സംശയം തോന്നേണ്ട കാര്യമില്ല എന്ന് സ്വയം പറയാം. എന്തായാലും റോസ്റ്റർ ചേഞ്ചിങ് എല്ലാ വർഷവും നടക്കുന്ന ഒരു നടപടിക്രമമാണ്. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞതിനു ശേഷം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് റോസ്റ്റർ ചേഞ്ചിങ് വഴി മറ്റൊരു ബെഞ്ചിലേക്ക് കൊടുത്തത്, പോകേണ്ടി വന്നത്, മാറേണ്ടി വന്നത്, അത് സംശയാസ്പദമായിട്ടുണ്ടെങ്കിൽ അതിന് സാധാരണക്കാരെയും കുറ്റം പറയാനും പറ്റില്ല. എന്തായാലും മഞ്ജുഷ കോടതിയിൽ പറഞ്ഞത് SIT അന്വേഷണം വെറും പ്രഹസനമാണ് എന്നത് തന്നെയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്താണെന്ന് കൂടി ഇന്ന് സർക്കാരിനോട് കോടതി ആരാഞ്ഞിരുന്നു. പുറമേ നിന്നുള്ള മുറിവുകൾ ഒന്നും തന്നെ നവീൻ ബാബുവിന്റെ ദേഹത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് സർക്കാർ അറിയിച്ചത്. ഇവിടെ പ്രത്യേകം ചിന്തിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പോസ്റ്റ്മോർട്ടം സമയത്തും ഇൻക്വസ്റ്റ് സമയത്തും നമ്മൾ എല്ലാ ദിവസവും എന്നോണം പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെയും CPM-ന്റെ അടിവേരിളകുന്ന ഒരു പണിയുണ്ട്. ADM-ന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. സ്വാഭാവികമായും തോന്നുന്ന ഒന്ന് തന്നെയാണ് ഈ പുറത്തു വന്ന കാര്യവും. കാരണം പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരാളുടെ പോലെ അല്ല നവീൻ ബാബുവിന്റെ മൃതശരീരം ഉണ്ടായിരുന്നത്. തലഭാഗത്ത് യാതൊരു തരത്തിലുമുള്ള മുറിവുകളും ഉണ്ടായിരുന്നില്ല. തികച്ചും അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്നതിന് തുല്യമായിരുന്നു ADM-ന്റെ മൃതശരീരമുണ്ടായത്. തലയ്ക്ക് താഴേക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാം എന്നൊക്കെ പറയാമെങ്കിലും അതിന് നിയമപരമായ സാധുത അത്രയേറെ ഇല്ലെന്നും പല ഉദ്യോഗസ്ഥരും പറയുകയും ചെയ്യുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നു എന്നതിന് സംശയം ഏറുകയാണ്. ഇത് മാത്രമല്ല, ഹർജിക്കാരോടും ചില കാര്യങ്ങൾ കോടതി പറഞ്ഞിട്ടുണ്ട്. കൊലപാതകമാണെന്ന സംശയമുണ്ടെങ്കിൽ പ്രതിയുടെ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വന്ന ഘട്ടത്തിൽ എന്തുകൊണ്ട് അതിനെ ആ രീതിയിൽ എതിർത്തില്ല എന്ന് കോടതിയും ചോദിച്ചു. അന്വേഷണം തൃപ്തികരമാണെന്നും കേസ് CBI അന്വേഷിക്കേണ്ടതില്ലെന്നും യാതൊരു വീഴ്ചയും ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നും പറയുന്ന സത്യവാങ്മൂലം സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. നോക്കുക, ഈ സത്യവാങ്മൂലം പോലും പൊള്ളയായ ഒരു കാര്യത്തിന്റെ പുറത്തുണ്ടാക്കിയിരിക്കുന്നതാണ് എന്നുള്ളത് നമുക്കറിയാം. ദിവ്യ ജാമ്യം കിട്ടി ഇറങ്ങുന്നത് വരെ ആ കുടുംബത്തിന്, നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഉണ്ടായിരുന്ന ഒരു വിശ്വാസം സർക്കാർ വേട്ടക്കാർക്കൊപ്പമല്ല ഇരയ്ക്കൊപ്പമാണ് എന്നതായിരുന്നു. പക്ഷേ ദിവ്യയുടെ ജാമ്യവും ദിവ്യയെ സ്വീകരിക്കാൻ ജയിലിന് പുറത്ത് തടിച്ചുകൂടി നിന്ന നേതാക്കളുമെല്ലാം ആ കുടുംബത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു സർക്കാർ ആർക്കൊപ്പമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത്. കേസ് രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച് കോടതിക്ക് ഉചിതമായ തീരുമാനമെടുക്കാമെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് CBIയോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണത്തിന് തയ്യാറാണെന്നാണ് CBI അറിയിച്ചത്. അത് അങ്ങനെ തന്നെയാണ് CBIക്ക് പറയാനും കഴിയുക. സർക്കാർ അല്ലെങ്കിൽ കോടതിയാണ് CBIയെ ഇക്കാര്യങ്ങൾ അറിയിക്കേണ്ടതും ആവശ്യപ്പെട്ട് അവരെ വിളിക്കേണ്ടതും. പക്ഷേ 2 വർഷം മുമ്പ് CBI അന്വേഷണത്തിലുള്ള പൊതുസമിതി സർക്കാർ എടുത്തു മാറ്റിയിരുന്നു. ഇനിയിപ്പോൾ ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണമെങ്കിൽ അത് പറയേണ്ടത്, അറിയിക്കേണ്ടത് കോടതി തന്നെയാണ്. സർക്കാർ എന്തായാലും ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണമെന്ന് പറയുകയില്ല. അതവർ ഇന്നലെ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് സർക്കാർ എടുത്തു പറയുകയാണ് ഇന്നലെ ആ ഒരു വാക്കിലൂടെ ചെയ്തത്. അതായത് CBI അന്വേഷണം ആവശ്യമില്ല, SITയുടെ അന്വേഷണം മാത്രം മതിയെന്നാണ് സർക്കാർ പറഞ്ഞത്. അതിലൂടെ ഒന്നുകൂടെ വ്യക്തമാകുന്നത് നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം സർക്കാർ ഇല്ല എന്ന് തന്നെയാണ്. അന്വേഷണം കൈമാറാൻ തയ്യാറല്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. കേസ് ഏറ്റെടുക്കാൻ CBI തയ്യാറാണോ എന്നല്ല, മറിച്ച് CBI അന്വേഷണം അനിവാര്യമാണോ എന്നാണ് അന്വേഷിക്കുന്നതെന്നാണ് കോടതിയും വ്യക്തമാക്കിയത്. അന്വേഷണം ശരിയായ ദിശയിലാണോ എന്ന് പരിശോധിക്കും. അന്വേഷണം പക്ഷപാതപരമാണെന്ന് ബോധ്യപ്പെടാൻ കോടതിക്ക് വ്യക്തമായ തെളിവ് വേണം. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നോ എന്നും കോടതി ചോദിക്കുകയും ചെയ്തു. പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് 100% നീതി പുലർത്തുന്ന അന്വേഷണമാണ് പുരോഗമിക്കുന്നതെന്നും യാതൊരു ഉളുപ്പുമില്ലാതെ അവർ പറയുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഹർജിയിൽ വിശദമായ വാദം കേൾക്കാമെന്ന് പറഞ്ഞ കോടതി കേസ് ഡിസംബർ 12-ലേക്ക് മാറ്റുകയായിരുന്നു. CPM ജില്ലാ കമ്മിറ്റി അംഗമായ പ്രതിക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ളതുകൊണ്ട് പോലീസിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണവും തുടർ നടപടികളും പ്രതീക്ഷിക്കുന്നില്ലെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ ആരോപിച്ചിരുന്നു. സാക്ഷിയായ പ്രശാന്തന്റെ പേരും ഒപ്പം മാറിയിട്ടും നടപടിയുണ്ടാകാത്തത് സ്വാധീനത്തിന്റെ ഭാഗമാണെന്നും ഹർജിക്കാരി കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. നന്ദി.